ഞാൻ എല്ലാവരും കമന്റ് വായിച്ചായിരുന്നു. ഞാൻ ഷൂട്ടാൻ ഷൂട്ടാന്നായിരുന്നു.
ആ
ഞാൻ കണ്ടപ്പോ സന്തോഷായി.
എന്റെ പൊന്നോ,
എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഉമ്മ.
എന്റെ പൊന്നോ, ആൻസൂട്ടന് വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്നവരും ഒക്കെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ ഏതായാലും ആ എനിക്കിതേ പരസ്യമായിട്ട് കൊട്ടേഷൻ കൊടുക്കുന്നത് നിന്നെ ഒരുത്തന്റെ പാട്ട് കണ്ട് ഉറങ്ങിക്കിടന്ന പാട്ടി.
Welcome to Bindu'Zz DreamZz. Hi, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസുകൂട്ട ഫുൾ പവറായിട്ട് തിരിച്ചു വന്ന് ഇന്നലെയാണ് ആൻസുകൂട്ടന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉറക്കം വരുമായിരുന്നേ. ആ ഉറക്കം മുഴുവൻ ഇന്ന് സ്കൂളിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ തീർത്തു. നീ എന്നോട് തലയൊക്കെ ചൊറിയുന്നു, നിനക്ക് അടിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ കാണിക്കണത് ആരാ? ഇങ്ങനെ കാണിക്കണ ആരാടാ?
അങ്ങോട്ട് നോക്ക്,
ഞാൻ നോക്കൂല നോക്കൂല.
നോക്ക്, നോക്ക്, അത് നോക്ക്.
ദേടാ അങ്ങോട്ട് നോക്കടാ.
ഇല്ല, അതെന്റെ തലക്ക് നോക്ക്.
അപ്പൊ അതെ, ആൻസൂട്ടനെ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആൻസൂട്ടനെ ഇന്ന് ഹാപ്പി എന്താണല്ലോ. ആൻസൂട്ട കീ ചെയ്തും പറഞ്ഞുകൊണ്ടൊരു കമന്റ് വന്നതും പറഞ്ഞ് അത് ഞാൻ വായിച്ച് കേൾപ്പിച്ചപ്പോൾ ആൻസൂട്ടൻ്റെ മുഖം ഇങ്ങനെ പൂത്തിരി തെളിഞ്ഞോണിരുന്നു. തിരുവാതിര വിളക്ക് തിരിഞ്ഞത് ഇവിടെ വിരിഞ്ഞതും തെളിഞ്ഞതൊക്കെ ഇവിടെയാണെന്ന് എനിക്ക് തോന്നിപ്പോയത്. നമ്മളിപ്പോൾ അതേ കുളിച്ച് റെഡിയായിട്ട് നമ്മൾ റോസ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെയാട്ടോ. നമ്മുടെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ എവിടെയെങ്കിലുമൊക്കെ നോക്കിയാലും അറിയാം കേട്ടോ. അല്ലാതെ പുതിയതായിട്ട് യൂട്യൂബിലേക്ക് വേണ്ടിയിട്ടല്ല. ഞങ്ങൾ പണ്ട് മുതലേ ഇങ്ങനെ ഒരേ ഒരേ കളർ ഡ്രസ്സ് ഇടാറുണ്ട്. വല്ലപ്പോഴും മാത്രം നമ്മളിങ്ങനെ മാറിയൊക്കെ ഇടാറുള്ളൂ കേട്ടോ. ഇപ്പോഴൊക്കെയല്ലേ ഇതൊക്കെ പറ്റത്തുള്ളൂ. അവനെയൊക്കെ പിടിച്ച് പെണ്ണ് കെട്ടിച്ച് കഴിയുമ്പോൾ ഇത് വല്ലതും നടക്കുവോ? അപ്പോൾ അങ്ങനെയൊക്കെ പോവാണ്. ആൻസൂട്ടനാണെങ്കിൽ അടുത്ത ഒരാഴ്ച കൂടെ ക്ലാസ് ഉള്ളൂ. അത് കഴിയുമ്പോൾ ആൻസൂട്ടനെ ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. പിന്നെ നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വെക്കേഷൻ എന്താ പ്ലാൻ? വെക്കേഷൻ എന്താ പ്ലാൻ? ആ
കച്ച
ക്യാരംസ് വാങ്ങി കളിക്കാതെ ആൻസൂട്ടർ ക്യാരംസ് വാങ്ങിച്ചു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ക്യാരംസ് ബോർഡ് നമുക്ക് ഓൺലൈനിൽ നിന്ന് മീഷോയിൽ നിന്നൊക്കെ നോക്കാതെ നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. മീഷോയിലും കൂടെ കയറി നോക്കാം കേട്ടോടാ. അവിടെ നല്ല റേറ്റ് കുറവുണ്ട് മീഷോയിൽ. പിന്നെ കുറേ കൂടെ കാര്യങ്ങളൊക്കെ വാങ്ങണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പിന്നെ എല്ലാം ഒന്നും ഒറ്റയടിക്കുന്നു അങ്ങനെയൊന്നും ഞാൻ പൈസ കളയുന്ന ആളൊന്നും അല്ല. നമുക്ക് വരുമാനം വരുന്നതനുസരിച്ച് മാത്രമേ നമ്മൾ ചിലവഴിക്കാവുള്ളൂ എന്നെനിക്ക് നന്നായിട്ട് ഉത്തമ ബോധ്യമുണ്ട്. കാരണം ഹെൽപ്പ് ചെയ്യാൻ ആരും ഇല്ലാത്തവർ ചുമ്മാ കിടന്ന് അങ്ങോട്ട് എല്ലാം അങ്ങ് ചിലവഴിച്ച് കഴിഞ്ഞിട്ട് അവസാനം ഇങ്ങനെ ഇരിക്കേണ്ട വരും മാനത്ത് നോക്കി. വരവറിയാതെ ചെലവ് കഴിച്ചാൽ പെരുവഴിയാധാരം. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിലെ പാട്ടല്ലേ അതാ. പിന്നെ ഒരുപാട് പേര് കെ പി എസ് ലതാമ്മയുടെ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സത് ആ ഇവൻ ചെയ്യുമെന്ന് ലളിതാമ്മയുടെ വീഡിയോ.
ഞാൻ ചെയ്യാം. അയ്യോ, ഞാൻ വെച്ചേ.
ഏ ഞാനേ ലളിതാമ്മയുടെ ചെയ്യാത്ത വീഡിയോ ഇനി ഒന്നുമില്ല, എല്ലാം ഞാൻ ചെയ്ത് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ചെയ്ത വീഡിയോ ഒന്നുകൂടെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ
മറ്റേ വീഡിയോ, മറ്റേ വീഡിയോ ചുവര ചുപ് രഹേ അങ്ങനത്തെ വീഡിയോ ചെയ്തില്ലേ?
ആ ഏതാ?
ചുപ്പ് രഹ ചുപ്പ് രഹ എന്ന് പറഞ്ഞ്
ആ ഗജരാജ മന്ത്രത്തിലാണോ?
ഓക്കെ പോയി. ആ
അത് ചെയ്തതല്ലേ?
അതൊന്നാ ചെയ്യും.
കനൽക്കാറ്റിലെ മൂവി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാര നത്തുനാരായണന്റെ ഭാര്യ എന്നതാ എടാ, അതിനകത്ത് അതിനകത്തെ ലളിതാമ്മയുടെ കഥാപാത്രത്തിന്റെ പേര് ഓമന നാരായണൻ.
കടൽ കാറ്റേ
അത് ഞാൻ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ ചാനലിലെല്ലാം കിടക്കുന്നുണ്ട്. പക്ഷെ ഒന്നുകൂടി നീ ഓർക്കണ്ട അത്? ഏ ആ ഡയലോഗ് നീ കൂടെ കൂടിയിട്ട് നിന്റെ കൈ വരുന്ന സീന് നീ ഓർക്കണ്ടോ?
ഞാൻ എൻ്റെ കൈ ഇങ്ങനെ കൈ കാണിക്കും.
ഏ എന്നാലും പിന്നെ ഈ താലി ഇഷ്ടമല്ലെങ്കിൽ വേണ്ട ഊരി തരാന്ന് പറഞ്ഞ് ഇങ്ങനെ ഊരാൻ തുടങ്ങുമ്പോൾ നീ എൻ്റെ കയ്യെ കയറി പിടിക്കൂലേ?
ബുഷ്.
മമ്മൂട്ടി ആയതാ മമ്മൂട്ടി, എൻ്റെ മമ്മൂട്ടിയായിരിക്കുന്നത്.
അയ്യോ
എൻ്റെ പൊന്നോ, മെഗാസ്റ്റാർ മമ്മൂക്കയാണോടാ നീ? നിനക്ക് ഇഷ്ടപ്പെട്ട നടൻ ആരടാ?
നീ
ജില്ല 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 നടൻ ആരാന്ന്?
ആ ആ
അവന് വിജയിനെ ഇഷ്ടം. ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരടാ നിനക്ക്?
ഇത് ഇത്
ഫുള്ള് വിജയിനാണ് ഇഷ്ടം. പൊന്നോ, ഞാൻ ഞാൻ ഷാരുഖ് ഖാനെ തേച്ചിട്ട് വിജയിനെ ലൈൻ അടിച്ച് സെറ്റാ ഞാന് പണ്ട് ചെറുപ്പത്തില്.
ജില്ല ജില്ല
ജില്ല മൂവി എപ്പോ ഉണ്ടെങ്കിലും ടി വിയിലിരുന്ന് കാണും. നീ എപ്പോ ഉണ്ടെങ്കിലും കാണും. എനിക്ക് ഈ വട്ടം ഏത് സിനിമയുടെ കാര്യത്തിലാണെന്നറിയാവോ? മണിച്ചിത്രത്താഴിന്റെ കാര്യത്തില് എപ്പോഴും ഞാൻ കാണും. മണിച്ചിത്രത്താഴ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഇവിടെ മുമ്പിൽ നിന്ന് പോകത്തില്ല. പക്ഷെ ഹോട്ട്സ്റ്റാറിൽ മണിച്ചിത്രത്താഴ് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ഹോട്ട്സ്റ്റാറിൽ നിന്ന് എടുത്ത് കണ്ടിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ കാണുന്ന ഒരു മൂവിയാണ് എസ്ര മൂവി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പട്ടി
നമ്മുടെ ബാസ്കി എസ്രയിലുള്ള ഡോഗിനെ പോലെ ഇരിക്കുന്ന ഇവൻ എപ്പോഴും പറയും. എസ്ര മൂവി എനിക്ക് കാണുന്ന ഇഷ്ടമാണ്. എനിക്ക് ഹൊറർ മൂവീസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഫാമിലി മൂവീസാണ് കൂടുതൽ ഇഷ്ടം.
എനിക്ക് തല്ലിക്കൊല്ലും എനിക്കും തല്ലിക്കൊല്ലുന്നു.
മണിച്ചിത്ര മണിച്ചിത്രത്താഴ് പോലുള്ള ഒരു മൂവി ഇനി ഇറങ്ങാനില്ലെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമ. പിന്നെ അതുപോലെ യോധ,
എനിക്കിഷ്ടമല്ല മൂവി, എനിക്കിഷ്ടമല്ല മൂവി ഏതാ?
ജില്ല
അതിലുള്ള ഇതെന്തൊക്കെയാ ഫൈറ്റ്.
എന്തോ ഇവന് ഫൈറ്റിന്റെ ആളാ ഇവൻ. ആ നീ ഒരു പാട്ട് പാടിക്കടാ. ഉം.
എന്നാ ഇത്
ഏത് പാട്ട് വേണേലും പാടിക്കോ. തൂ ഹി തു ജന്നത്തു മേരി, അതറിയില്ലേ?
അതേ പാട്ട്
ആ എന്നാ നീ അതെങ്കിലും പാടിക്കോ, അത് നല്ലത്.
അത് ഏതാ ഏതാ
ഉം. ആ പാടടാ.
ഏതാ നിക്ക്.
ഹിന്ദി പാട്ടല്ലേ അറിയാവോ? തൂ ഹി തൂ തൂ ഹി ജാന തൂ ഹി, അത് പാടിക്കേ.
ആ तू ही तू तू ही जाना, तू ही मैं तू ही जाना, मैं अपना कर लूं आ इतना सा कर लूं, तू ही रबता है मेरा मैं का।
ബസ് ബസ് ഇത്തനാ ജാദൂ ദിൽ മേ യാരാ. നിന്നെ ഒരുത്തന്റെ പാട്ട് കണ്ട് ഉറങ്ങിക്കിടന്ന പാട്ട് എണീറ്റ് നോക്കുക. ഇവൻ എന്താന്ന് ഇവനെ ഇവനെ ഹിന്ദി പറഞ്ഞപ്പോ മനസ്സിലായാടാ.
अरे बच्चे यहाँ आओ।
അവന് പറയുമ്പോ ഇവിടെ വന്നിരുന്നാ ബാ.
വാടാ മക്കോ, ഇത് തുന്തിരിക്കുട്ടിയെ.
ടുട്ടു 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 ടുട്ടു.
ഇവനെ നമ്മൾ വെളിയിലേക്ക് ഇറക്കാറുമില്ല കേട്ടോ. ഇവന് ഒരു രാവിലെയും വൈകിട്ടും ഇവനെ ടോയ്ലറ്റിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇറക്കി വിടും.
മാ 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 മാ.
അല്ലാതെ ഇവനെ ഇവനെ നമ്മൾ ടൈം ഫിക്സ് ചെയ്തേക്കുവാണ്.
ധീരാ ധീരാ ധീര.
അവനെ ടൈമിൽ അവനെ കൊണ്ടുപോയി മൂത്രമൊക്കെ ഒഴിപ്പിക്കും കേട്ടോ.
എനിക്ക് പാട്ട് കിട്ടി, പാട്ട് കിട്ടി.
അല്ലെങ്കിൽ അല്ലെങ്കിലില്ലേ നമ്മുടെ ഭാസ്കറിന് മൂത്രം ഒഴിക്കാൻ മുട്ടണമെങ്കിൽ അവൻ ഡോറിൽ പോയിട്ട് ഇങ്ങനെ മാന്തും.
ധീരാ.
അപ്പം നമ്മൾ അവനെ അപ്പം തന്നെ അങ്ങ് കൊണ്ടുപോകും.
ഉം, അതെ.
വെളിയിലേക്ക് വിടാറില്ല. വെളി വിട്ടാൽ ചിലപ്പം ഇവൻ ജീവനോടെ ഉണ്ടാവുമെന്ന് യാതൊരു ഉറപ്പുമില്ല.
ഉം, അതെ. ഉം. പുഷ്പ പുഷ്പരാജ ദിക്കുന്നെഹി ചനനനനന ചനനനനനന.
ആ അതേത് മൂവിയിൽ?
പുഷ്
ഇവൻ ഭയങ്കര പൊളിയാണ്, ഇവൻ സൂപ്പറാണ്, ഇവൻ കിടുവാണ്, നീ പൊളിയാണടാ, നീ പൊളിയാണ്. ആൻസക്കി ജയ്.
കലിപ്പട കത്ത കലിപ്പട.
പിന്നെ ഇല്ലേ, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് ഇന്നലെ ഇപ്പം ഇട്ടതുപോലെ വൈധവ്യം ഒരു ശാപമോ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അത് നമുക്ക് സങ്കടം വന്നിട്ടിട്ടൊന്നുമല്ല കേട്ടോ. അത് പത്ത് വർഷം മുമ്പേ നടന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇപ്പോഴും ഒരുപാട് പെൺകുട്ടികൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യം, അത് നമുക്ക് അനുഭവമുള്ളവർ ഇങ്ങനെ പറയുമ്പം അത് കൂടുതൽ ആളുകളിലേക്ക് ചിന്തിക്കാനെങ്കിലും ഉപകരിക്കുക. എല്ലാവരും അങ്ങനെയൊക്കെ മാറി ചിന്തിക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ട് മാത്രം നമ്മൾ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പങ്കുവെക്കുന്നതാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ആരും ആകാൻ പാടില്ല, ഇങ്ങനെയുള്ളവരോടൊക്കെ അങ്ങനെ ആരും ആകാൻ പാടില്ല. പിന്നെയെന്ന് പറയുന്നത് ഭർത്താവ് മരിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഭാര്യ മരിച്ചത് കൊണ്ടോ അതിൽ ജീവിച്ചിരിക്കുന്ന സ്പൗസ്, ജീവിച്ചിരിക്കുന്ന ജീവിത പങ്കാളിയുണ്ടല്ലോ, അവർ അവർക്ക് എല്ലാം എന്ത് മാറ്റാൻ സംഭവിക്കാൻ പോകുന്നത്? ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിച്ചെങ്കിൽ ആ മനുഷ്യൻ്റെ ആയുസ് ഇത്രയെന്ന് വിധിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ആ മനുഷ്യൻ ആരാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പോകുന്നത്. അതിൽ ജീവിച്ചിരിക്കുന്നവരായിട്ട് ക്രൂശിച്ചിട്ട് എന്ത് കാര്യം?
എന്നൊക്കെ.
ഞാൻ അങ്ങനെ മാറി ചിന്തിക്കുന്ന വ്യക്തിയാണ് കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവ് മാത്രം കാണുന്ന വ്യക്തിയാണ്. ആരെയും നെഗറ്റീവായിട്ട് കാണാനോ ഒന്നും പോകാറില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിലുമേ സർവ്വസാധാരണമായിട്ടൊരു ഏജ്ഡായ ഒരു വ്യക്തി, ഒരു അമ്പത് വയസ്സിന് മേളിലുള്ള ഒരു വ്യക്തി ചുരിദാർ ഇട്ടു എന്ന് വിചാരിക്കുക കേട്ടോ. ഒരു അമ്പത്തഞ്ച് വയസ്സോ അറുപത് വയസ്സോ ഒക്കെ ഉള്ളൊരു വ്യക്തി നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ചുരിദാർ ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വലിയ തെറ്റാണ്. അയ്യേ, ആ തള്ള എന്തുവാ കാണിക്കുന്നത്, ഇത്രയും ഏജായി കഴിഞ്ഞപ്പം ഇവർ എന്ത് കോലം കെട്ടിയായി പോകുന്നത്, അല്ലെങ്കിൽ രണ്ട് മാല ഇട്ടെന്ന് വിചാരിക്കുക, ഒരു നെക്ലേസ് ഒക്കെ ഇട്ട് ഒരു ഇതൊക്കെ ഇട്ടു, അല്ലെങ്കിൽ കുറച്ചൊന്ന് മേക്കപ്പ് ചെയ്തു, ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സമൂഹത്തിന് അതെന്തോ വലിയൊരു തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കാൻ പാടുള്ളൂ, ഇത് നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണ് എന്നുള്ള രീതിയിലേക്ക് ആരോ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ഉം.
പക്ഷേ സമൂഹത്തിലേക്ക് തെറ്റായ കാര്യങ്ങൾ മെസ്സേജൊന്നും കൊടുക്കുന്നില്ല എങ്കിൽ അവനവൻ്റെ സന്തോഷത്തിന് അവനവൻ മേക്കപ്പ് ഇടുന്നതിലോ അവനവൻ നല്ല വസ്ത്രം ധരിക്കുന്നതിലോ അവനവന് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ജീവിക്കുന്നതിലോ എന്താണ് തെറ്റുള്ളത് എന്ന് എല്ലാവരും മാറി ചിന്തിക്കേണ്ടുന്ന കാലം അതിക്രമിച്ച് കഴിഞ്ഞു. കാരണം ഇത്രയ്ക്ക് വിദ്യാസമ്പന്നമാണ് നമ്മുടെ നാട്, അല്ല? എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്. വിദ്യാഭ്യാസം എന്തിനു വെറുതെ കേവലം കുറച്ച് ജോലി വാങ്ങി കുറേ ശമ്പളം വാങ്ങി കഴിച്ചിട്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങളിലേക്കൊക്കെ പോകാനാണോ? അത് വിദ്യാഭ്യാസം ഇല്ലാത്തൊരു കാലഘട്ടത്തിലെ കാര്യങ്ങൾ മാത്രമായിരുന്നു. പക്ഷെ അങ്ങനെയുള്ളവർ പോലും ഇന്ന് മാറി ചിന്തിക്കുമ്പം വിദ്യാഭ്യാസം ഉള്ളവർ അതിനും മേലെ അതുക്കും മേലെ ഉയർന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് മാറ്റം മാറ്റങ്ങൾ കൊണ്ടുവന്നാലല്ലേ നമ്മളുടെ നാടിന് വികസനം ഉണ്ടാകുമെന്ന് പറയും പോലെ മനുഷ്യ മനസ്സിന് വികസനം ഉണ്ടാവണമെങ്കിൽ നമ്മൾ തന്നെ മാറി ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. അതുകൊണ്ട് ആഗ്രഹങ്ങൾക്കൊത്ത് ജീവിക്കുക.
യാ.
പിന്നെ മറ്റുള്ളവർ എന്താണ്, ഒരാളില്ലാന്ന് കരുതി ഒരാൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പം വരാനില്ല. ഒറ്റയ്ക്ക് പോകുന്നത് കൊണ്ടോ ഒറ്റയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പം നടക്കുന്നത് കൊണ്ടോ ആരോടെങ്കിലും വഴിയരികിൽ കണ്ടാൽ സംസാരിക്കുന്നത് കൊണ്ടോ അതൊന്നും തെറ്റായിട്ടൊന്നും നമുക്കൊന്നും കാണാനേ പറ്റില്ല, അല്ലേ? ഞാനാണെങ്കിൽ പോലും എന്താ, അതേ ഞാനും ഏവനിപ്പം ഒറ്റയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ. അപ്പം ഈ പറഞ്ഞവരൊക്കെ ആരായി? ശശിയായില്ലേ? ആ അങ്ങനെ നടന്ന് ഇങ്ങനെ നടന്ന് അവിടെ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടും ശശിയായി പോയത് അവനാണ്. അപ്പം നമ്മളെന്തിനാ വെറുതെ സ്വയം സൈക്കോ മെൻറ്റാലിറ്റിയിലേക്ക് മാറുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നമുക്ക് അന്നൊക്കെ കേൾക്കുമ്പം നമുക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദൈവം ഇവരൊക്കെ അപ്പം അവർക്കൊക്കെ ഈ അവസ്ഥ വരുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നവരാണ്, ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഇങ്ങനെ ആയിരിക്കും അവർ ചിന്തിക്കുന്നേന്ന് മാത്രമേ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ കേട്ടോ. ചിലപ്പം അവർക്ക് അങ്ങനെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചിന്തിക്കുന്നത്. അവർക്ക് ഏറ്റവും വലിയ കാര്യം അതൊക്കെ തന്നെ ആയിരിക്കാം. അത് നമുക്ക് പറയാൻ പറ്റത്തുള്ളല്ലടാ ആനസൂട്ടാ.
ഉം.
ആ ആനസൂട്ടൻ എന്താണേലും നല്ല ന്യൂ ജെൻ മോഡേൺ ബോയ് ആയിട്ടും പക്ഷെ പഴയ സംസ്കാരങ്ങളിലേക്കൊക്കെ മൂല്യങ്ങൾ ഉയർത്തിക്കൊണ്ടും നല്ല രീതിയിൽ വളരുന്നൊരു ബോയ് ആയിരിക്കും.
ആണ്. ആണട്ടെ.
ആൻസൂട്ടൻ വളർന്നു കഴിഞ്ഞാൽ സ്വയം കുക്ക് ചെയ്യാനൊക്കെ ആൻസൂട്ടൻ അറിഞ്ഞിരിക്കും. കഴിക്കുന്ന പാത്രം മേശപ്പുറത്ത് വെച്ചിട്ട് എഴുന്നേറ്റ് പോകാനുള്ള കുട്ടിയായിട്ടൊന്നും ആൻസൂട്ടൻ വളരത്തില്ല. അല്ലെങ്കിൽ ഇത് ഭാര്യയുടെ മാത്രം ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടേ പോകത്തുള്ളൂ എന്നൊന്നും ആൻസൂട്ടൻ പറയത്തില്ല.
ആ
ജി ലൈഫ് പാർട്ട്ണർ വന്നു കഴിയുമ്പോൾ ആൻസൂട്ടന് രണ്ടു പേർക്ക് തുല്യ അവകാശം എന്നുള്ള രീതിയിൽ തന്നെ ആൻസുകൂട്ടനും അതേ രീതിയിൽ വളരാനുള്ള കുട്ടിയാണ്. മേധാവിത്യ ബോധത്തോടു കൂടിയൊന്നും ആൻസൂട്ടനെ വള വളർത്തത്തില്ല. പിന്നെ മതപഠനങ്ങളെക്കാളും മനുഷ്യനെ മനസ്സിലാക്കി തന്നെ ആൻസുകൂട്ടൻ വളരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഞാൻ വ്യക്തിയാണ് ഞാൻ. കാരണം എന്നെ ദ്രോഹിച്ചവരും എന്താ ഒരു ദ്രോഹിച്ചവർ തന്നെ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയവർ, അപവാദങ്ങൾ പറഞ്ഞു വരുത്തിയവരൊക്കെ ഭയങ്കര ഈശ്വര വിശ്വാസികളും അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആയിരുന്നു. വേദപഠനങ്ങളിലൊക്കെ മികവ് പുലർത്തിയവരും ഇരുപത്തിനാല് മണിക്കൂറും കുർബാന മുഴുവൻ ഞായറാഴ്ചകളിലും മുഴുവൻ കുർബാന കടപ്പെട്ട ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിലും പങ്കുകൊള്ളുന്നവരും അതുപോലെ തന്നെ അങ്ങനെ വിശ്വാസത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്നവരും ഒക്കെ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏതായാലും അതിനേക്കാളും വലുത് മനുഷ്യനെ മനസ്സിലാക്കാനും ആരെയും നോവിക്കാതെ വളരാനും കഴിയുക എന്നുള്ള രീതി മാത്രം വളർത്താനാണ് എനിക്കും ആൻസൂട്ടനെ അങ്ങനെ വളർത്താനാണ് എനിക്കും താല്പര്യം, അങ്ങനെ വളരാനാണ് ആൻസൂട്ടനും താല്പര്യം. അതുകൊണ്ടാണ് ഏത് ഫുഡ് കഴിക്കാനും ഏത് സാഹചര്യത്തിൽ ജീവിക്കാനും ആൻസൂട്ടനെ ഞാൻ ചെറുപ്പം മുതലേ ശീലിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നീ ആൻസൂട്ടൻ എന്തോ പറയാൻ ഇങ്ങനെ മുട്ടിയിരിക്കുക, അതങ്ങ് പറഞ്ഞു തീർക്കട്ടെ.
ആ എല്ലാവരും കമൻറ്റ് ചെയ്യണം എൻ്റെ ഒക്കെ ഏജ്.
എൻ്റെ ഇതിപ്പോൾ നാട്ടുകാർക്ക് മൊത്തം അറിയാം, എൻ്റെ ജാതകം വരെ അറിയാം. നീ എന്താ വിചാരിച്ചേ?
എൻ്റെ ആ പിന്നെ പിന്നെ ഏതൊരു കൈ കൂടിയുണ്ട്.
നിന്റെ അറിയാടാ പോട്ടാ. എടാ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ നീ ഉണ്ടായ വർഷം ഏതാ നീ പറഞ്ഞില്ലേടാ?
ആ സാല ഗസ് ചെയ്യട്ടെ.
ആ
ആ പിന്നെ പിന്നെ ആ ആ ഞാൻ എല്ലാവരും കമന്റ് വായിച്ചായിരുന്നു.
ഏ?
ഞാൻ ഷൂട്ടാണ് ഷൂട്ടാന്നായിരുന്നു.
ആ
ഞാൻ കണ്ടപ്പോ സന്തോഷായി.
എന്റെ പൊന്നോ,
എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഉമ്മ.
എന്റെ പൊന്നോ, ആൻസൂട്ടന് ഭയങ്കര സന്തോഷായിട്ടോ. ആൻസൂട്ട ആൻസൂട്ട ഉമ്മാന്നൊക്കെ പറഞ്ഞ് കമന്റ് കണ്ടപ്പോ
നീ ഒരു പാട്ട് പാട്.
നന്നായി. എന്നിട്ട് വേണം ഉള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാം അൺസബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്.
ഞാൻ പാടി ഞാൻ പാടി ഞാൻ പാടി പാട പാ നീ പാട.
എടാ നീ പോടാന്ന്, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയാം. എടാ പ എടാ ഞാൻ ഇഷ്ടം പോലെ ഡാൻസ് കളിക്കാം. ഡിങ് ഡിങ് ഡിങ്.
പാട്ട് പാട്.
എടാ ഞാൻ പാടൂലടാ കൊച്ചാ നീ.
നീ പാടും. പാടിയേ പറ്റൂ.
ഇല്ല, ഞാൻ എന്താ പറയാനായിട്ട് വന്ന കാര്യം ഞാൻ ഞങ്ങൾ വിട്ടും പോയി. ചെറുക്കൻ ഇടങ്കോലിടാനായിട്ട് വന്നോണ്ട് ഇവന്റെ കാര്യമാണ്.
നീ കാതൽക്ക് പാട്. ഏ
ബഹുത് പ്യാര് കർത്തേ ഹേ തുംകോ സനം, പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി, മണിച്ചിത്രത്താഴിനുള്ളിൽ വെറുതെ നിലവറ മൈനമയങ്ങി സരസസുന്ദരി.
മലയാളം പാട്ട് പാട്. മണിച്ചിത്രത്താഴിന്റെ പാട്ട് പാട്. ആ കണ്ടാ, അങ്ങനെ എന്തെന്ന് കമന്റ് ചെയ്യുക. അയ്യോ.
ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഞാൻ കളിക്കും, പാട്ട് പാടാൻ പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അതാണ് കേട്ടോ എൻ്റെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ എന്താ, ഞാൻ എന്തോ കാര്യം പറയുമ്പോൾ നീ ഒറ്റ ഒരുത്തരാടാ ഞാൻ പറയാൻ വന്ന കാര്യം മറ മറന്നുപോയി.
അതെ. അയ്യോ.
അയ്യോ എനിക്ക് അൽഷിമേഴ്സ് വന്നേ. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കുകയാണ്.
എല്ലാവരും കൂട്ടിക്കോ.
ആൻസൂട്ടൻ എന്താന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര ഫുഡ് പവറിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ വെള്ളിയാഴ്ച ആൻസൂട്ടൻ്റെ സ്കൂളിൽ ആനിവേഴ്സറി ഇത്തവണ നമ്മൾ ആൻസൂട്ടനെ ഒന്നിനും ഡാൻസ് എല്ലാ വർഷവും ഡാൻസിനൊക്കെ ചേർക്കുന്നതാണ് കേട്ടോ. അപ്പം ഈ വർഷം നമ്മൾ ചേർത്തില്ല, കാരണം രാത്രിയിലാണ് പ്രോഗ്രാം, എത്രയും ദൂരം പോകണം, അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ വണ്ടി വിളിക്കണം, പിന്നെ അത് അവർക്കൊരു ബുദ്ധിമുട്ടാകും. സ്വന്തമായിട്ട് വണ്ടിയില്ല, സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ പോലും ഇത്ര അകലേക്കൊക്കെ രാത്രി പോകാൻ അതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. അതുകൊണ്ട് ആൻസൂട്ടിനോട് പറഞ്ഞിടാ, ആൻസൂട്ട ഇത്തവണ നീ ഡാൻസിനൊന്നും ചേരണ്ട, അടുത്ത വർഷം നമുക്ക് നോക്കാടാ ആൻസൂട്ടാന്ന് പറഞ്ഞു. അപ്പം ആൻസൂട്ടനെ അത് സമ്മതിച്ചു. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ, എന്തെന്ന് ചക്കരക്കുട്ടൻ.
കുത്തൻ
ആ കുത്തൻ കുത്തയോ കുത്തൻ.
കുത്തൻ അയ്യോ കുത്തൻ.
അപ്പം അങ്ങനെയാണ്.
അപ്പൊ എല്ലാരും കമന്റ് ചെയ്യുക.
പിന്നെ പത്തൊമ്പതാം തീയതി ആൻസൂട്ടൻ്റെ സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം കേക്ക് മുറിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. എന്നെ ആൻസൂട്ടൻ ക്ഷണിച്ചിട്ടൊന്നുമില്ല ഒരു കേക്ക് തരാനൊന്നും.
ഞാൻ ലാജം വിളിച്ചു ഞാൻ.
ആ
നീ നാളെ വാ. നാളെ അല്ല, പത്തൊമ്പതാം തീയതി.
നാളെയോ? ആ എന്നിട്ടോ നീ തരുമോ കേക്ക്?
ആ എന്ത് ചെയ്യും കൂടെ വാ.
ആ ആ എന്നിട്ടോ നിന്റെ സ്കൂൾ ബസ്സിൽ കയറി വരണോ?
ആ
എന്നെ കയറ്റിയതുവാ ഇവൻ്റെ സ്കൂൾ ബസ്സിൽ.
ആ ഉം.
ആ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു.
ആ
പിന്നെ ആൻസൂട്ടൻ്റെ കുറേ കൂട്ടുകാർക്കൊക്കെ ഇതിനകത്ത് വീഡിയോയിൽ ഹായ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ ദിവസം കൊടുക്കാൻ പറ്റിയില്ല. അതാരൊക്കെയായിരുന്നു?
ഐഷർ, അതാണ്, ആ പിന്നെ അൻഫൽ ചേട്ടായി.
ആ ആ ആരാ?
അൻഫൽ.
അൻഫൽ.
ആ.
ആ, അൻഫൽ ചേട്ടായിക്കും അദാനും ഐശ്വർ ലാലുവിനും വലിയൊരു ഹായ്.
ഹായ്.
ആ, ഐശ്വർ ലാലുവിൻ്റെ അമ്മ എൻ്റെ സീനിയറായിട്ട് യു പി സ്കൂളിൽ പഠിച്ചതാണ് കേട്ടോ.
ഉം.
പക്ഷേ ഞാൻ അറിയത്തില്ല ആ ചേച്ചീനെ. ഇടയ്ക്കൊക്കെ വിളിക്കോ, ഇങ്ങനെ നോട്ട്സൊക്കെ ചോദിക്കാനൊക്കെ ആയിട്ട് വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ആ ചേച്ചിയുടെ നാട്, ആ ചേച്ചിയുടെ അമ്മ വീട് എൻ്റെ നാട്ടിൽ തന്നെയായിരുന്നു. അപ്പം അമ്മ വീട്ടിൽ നിന്ന് പഠിച്ചതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കണക്ഷൻ കൂടി ഇവൻ്റെ ഫ്രണ്ടിൻ ഫ്രണ്ടുമായിട്ടുണ്ട് അല്ലടാ ആനസ?
ഉം.
ആ, പിന്നെ എന്താ നിനക്ക് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ മുട്ടിയിരിക്കുന്ന കാണാലോ.
ഉം. ആ
ആ
ആ, ഉള്ളതല്ല.
ആ എനിക്കിതേ പരസ്യമായിട്ട് കൊട്ടേഷൻ കൊടുക്കുന്നത്. നീ കൊള്ളാലോ. ഇവനൊരു ദിവസം പറയാം, നീ ഉറങ്ങുമ്പോ നിന്റെ വയറ് ഞാനൊന്ന് കീറി നോക്കൂന്ന്.
അയ്യോ,
ഏറ്റവും കോമഡി എന്നാ അറിയാമോ? ഉള്ള ഹൊറർ മൂവിയും ഒക്കെ കണ്ടിട്ട് കിടന്നുറങ്ങൂട്ടോ ഞങ്ങള് രണ്ടും. രാത്രിയില് ഞങ്ങളിരുന്ന് പേടിച്ച് വിറച്ചൊക്കെ ഇരുന്ന് കാണൂട്ടോ, ഇങ്ങനെയൊക്കെ നോക്കിയൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടാ കാണുന്നേ.
അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോവാ.
എന്നിട്ട് രാത്രിയിൽ കിടന്നുറങ്ങുമ്പോഴേ ഇവൻ ഈ ചിന്തയാണല്ലോന്നേ, ഇവന്റെ ഉറക്കം ഉറക്കത്തിൽ കിടക്കുമ്പോ എന്നെ ഇങ്ങനെ നോക്കൂട്ടോ. നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യാറില്ലേ, ഇവനിങ്ങനെ ഉറക്കത്തിൽ കിടന്ന് എന്നെ ഇങ്ങനെ നോക്കി, ഇനി ഞാനെങ്ങാനും പ്രേതാണോന്നറിയാം. ഞാനൊരു ദിവസം നോക്കിയപ്പോൾ ഉറക്കത്തിൽ കിടന്നപ്പോഴേ എന്നെ മെടി പതുക്കെ ഇങ്ങനെ പൊങ്ങുന്ന് നോക്കി കഴിഞ്ഞപ്പോഴേ ഇവൻ പതുക്കെ ഇങ്ങനെ മെടി പൊക്കിയിട്ടേ എനിക്ക് കാല് രണ്ടും ഉണ്ടോന്നിട്ട് ചെക്ക് ചെയ്യോ ഞാൻ പ്രേതാണോ. അപ്പൊ ഞാനിങ്ങനെ അറിഞ്ഞിട്ടോ, ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ എണീറ്റപ്പോഴേ ഇവനെ ഒന്നും അറിയാതെ അങ്ങോട്ട് തിരിച്ചിട്ട് ഇങ്ങനെ കിടക്കുവാ കേട്ടോ. പക്ഷെ ഇവൻ ഉറങ്ങിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്നാന്നറിയാമോ, കണ്ണിന്റെ കൃഷ്ണമണി കണ്ണടച്ചു പിടിച്ചെങ്കിൽ കൃഷ്ണമണി ഉള്ളിൽ കിടന്ന് ഓടി നടക്കുവാ. എടാ എടാ എടാന്ന് പറഞ്ഞാ വിളിച്ചേ. ഇവനിങ്ങനെ ജീവിച്ചിരിക്കുവോ ചത്തതിനൊക്കുമേന്ന് പറഞ്ഞിട്ടുണ്ട്, ചത്തതുപോലെ അഭിനയിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കും. ഞാൻ ഇവനെ പിറ്റേ ദിവസം കേട്ടോ ഇവനെ എണീപ്പിച്ചു എന്നിട്ട് ഞാൻ കിടത്തിട്ടോ. എന്നിട്ട് ഞാൻ വന്നിട്ട് അവൻ പറയാ, നീ ഇനി വല്ല പ്രേതാണോന്നറിയാൻ വേണ്ടി ഞാനൊന്ന് നോക്കിയതാണ്. ഇവനിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവൻ ആരും മോനും നടത്തണ്ട ഇരിക്കുന്നേ. പിന്നെ ഇവനുള്ളത് കൊണ്ട് സമയം പോണ അറിയത്തില്ല കേട്ടോ. ഒരുപാട് കോമഡികൾ ഇങ്ങനെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഞാൻ ഫലം വച്ചു
ഇവനില്ലേ അമ്മച്ചിക്കാണെങ്കിൽ ഒന്നും അറിയില്ല, രണ്ടാമത് പെട്ടെന്ന് ദേഷ്യം വരും കേട്ടോ. നീ അങ്ങോട്ട് വാടാ.
ഫലം വച്ചു.
അമ്മച്ചിക്ക് ഒന്നും അറിയില്ല, രണ്ടാമതിന് പെട്ടെന്ന് കലിപ്പ് വരും കേട്ടോ. അമ്മച്ചി ഭയങ്കര കലിപ്പത്തി കാന്താരിയാണ്. ഇവൻ ചെന്നിട്ട് അമ്മച്ചിക്കിട്ട് ഓരോ തോണ്ട് കൊടുക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നിട്ട് ഇവനിങ്ങനെ അറിയാത്ത രീതിയിലൊക്കെ പോകും. അമ്മച്ചി അവിടെ കിടന്ന് അങ്ങോട്ട് വയലന്റ് ആകും. ഇതൊക്കെ തന്നെ അവിടുത്തെ പരിപാടി.
ഞാൻ സമച്ചറിയാമോ അറിയാമോ അതിന്റെ കൂടെ കിടന്നിട്ട് ഉറങ്ങിയപ്പോ അവൻ പല്ലൊക്കെ ഇളകും.
ഏ ഏ
ഒരു പല്ല്.
അമ്മച്ചി പറഞ്ഞ അമ്മച്ചിയുടെ പല്ലൊക്കെ ഇളകാന്ന് പറഞ്ഞു. ഈ ചെറുക്കൻ വിതിൻ സെക്കൻഡിൽ ഒരു പല്ല് അമ്മച്ചിയുടെ ഊരി കൈ പിടിച്ച് എങ്ങനെ ഊരിയെന്നറിയാൻ പാടില്ല. ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യും ഇവന്റെ കാര്യം എന്ന് പറഞ്ഞാല്.
ഞാൻ നാക്ക് നോക്ക്.
അമ്മച്ചിക്ക് അസുഖമൊക്കെ ആയതുകൊണ്ട് അമ്മച്ചി ക്യാമറയുടെ മുമ്പിൽ വരാനൊരു മടിയാ, അതുകൊണ്ടാണ് കേട്ടോ.
അന്ന് വാങ്ങിച്ചത് അതല്ലേ ഇത് ഇത്
ഇങ്ങോട്ട് മുമ്പോട്ട് കാണിക്കടാ കൊണ്ടുവന്ന്.
മൂക്ക്.
ബാസ്ക്യൂനെ വരച്ച് വെച്ചതാന്ന് എന്ത് പറയാനാന്ന് പറ.
നീ വന്നിട്ട് വെച്ച.
ക്രിസ്മസിന് നമുക്ക് എങ്ങും പോകാനേ യാതൊരു പ്ലാനിങ്ങും ഇല്ല കേട്ടോ. എങ്ങും നമ്മളങ്ങനെ എങ്ങും പോകാറൊന്നും ഇല്ലല്ലോ. പോണെങ്കിൽ തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വണ്ടിയൊക്കെ നമുക്ക് ആശ്രയിക്കേണ്ടതായിട്ടൊക്കെ വരും. അതുകൊണ്ട് പിന്നെ നമ്മളെങ്ങും പോകാറൊന്നുമില്ല. പിന്നെ അങ്ങ് അങ്ങേയറ്റം പോയാൽ നമ്മൾ തൊടുപുഴ പാർക്ക് വരെ പോകും. പാർക്കിൻ്റെ ഓപ്പോസിറ്റൊരു ബേക്കറി കയറി അവിടെ ഷേക്കൊക്കെ കുടിക്കും. പിന്നെ അവിടെ നിൽക്കത്തില്ല, നമ്മൾ തിരിച്ചിങ്ങ് വീട്ടിലേക്ക് പോരുകയും ചെയ്യും. ഇവനെ വളർന്നിട്ട് വേണം, ഇവനൊരു വണ്ടിയൊക്കെ എടുത്ത് വേണം നമുക്ക് രണ്ടുപേർക്ക് കറങ്ങാൻ പോകാനല്ലേ ഡാൻസ് തൊട്ടാ.
K T M Duke.
പോടെ ചെറുക്കൻ, ഞാൻ പറഞ്ഞിട്ട് ആ ചെറുക്കനൊന്നും മിണ്ടിയില്ല.
ഉം. ആ, എൻ്റെ ഫേവറേറ്റ് ബൈക്ക് ഏതാ?
എനിക്ക് ഫേവറേറ്റ് ബൈക്കൊന്നുമില്ല.
എൻ്റെ ഫേവറേറ്റ് ഏതാ?
നിന്റെ കെ ടി എം നിഞ്ച
അല്ല, ആ നിന്റെ ചേച്ചി കാർ. എൻ്റെ കാറോ? എൻ്റെ കാർ ഏതാ?
ലംബോർഗിനിയാ.
അല്ല, ബുഗാട്ടി ചിറോൺ.
ആ അതിന് മുഖമൊക്കെ ഇങ്ങനെ പിടിക്കണ എന്നത്തിനാ. പിന്നെ ആനസൂട്ടൻ ചെറുപ്പത്തിലെ വണ്ണം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് കമന്റ് വന്നില്ലേ അവളെ റോസമ്മ പെണ്ണിന്റെ ഡാൻസ് ഒക്കെ കണ്ടിട്ട്. റോസമ്മ പെണ്ണേന്ന് പറഞ്ഞ ഡാൻസ്. ആനസൂട്ടന് പണ്ട് വണ്ണമൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പൊ ഈ ആനസൂട്ട പൊക്കം വെക്കുന്ന ഒരു സമയമാണ് കേട്ടോ. പെട്ടെന്ന് ഇവന് ഹൈറ്റ് വെക്കുന്നുണ്ട്.
ഇവിടെ മച്ചിലുണ്ട് കണ്ട.
അതാണ് ഇവന് മെലിഞ്ഞതുപോലെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇവന്റെ പപ്പയ്ക്ക് വണ്ണമില്ലായിരുന്നേ, വണ്ണം കുറവായിരുന്നു. അപ്പൊ ഇവന് അതേ ഷേപ്പും ആ ബോഡി ഷേപ്പും ആ ഫീച്ചറാണ് ഫുള്ള്. എൻ്റെ ഇവന് യാതൊരുവിധ ഇതും കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ കിട്ടിയില്ലേ?
എന്നാ പല്ല്
കഴിഞ്ഞ ദിവസം എന്താ കാണിച്ചത്? ആ ഈ
ഇവിടെ ഒരു വിടവ്, അത് അവനും കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നോക്കിയിട്ട് കണ്ടുള്ളൂ, വേറൊന്നും കിട്ടില്ല. പല്ല് പിന്നെ ഇവൻ്റെ പപ്പയുടെ പല്ല രീതിയല്ല, എല്ലാത്തിൻ്റെ ഫീച്ചർ നീ നിന്റെ പപ്പയെ പോലെയാ.
ഏ.
പിന്നെ ഇവൻ്റെ പപ്പ പൂച്ചക്കണ്ണനായിരുന്നു കേട്ടോ.
ഉം.
ഇവൻ്റെ കണ്ണ് പോലെ വിടർന്ന കണ്ണായിരുന്നു കേട്ടോ. എൻ്റെ കണ്ണാ ഇങ്ങനെ കുഞ്ഞിക്കണ്ണ് കണ്ടോ, ചിരിക്കുമ്പോൾ കെ പി എസ് ലളിതാമ്മേനെ പോലെ ഇരിക്കും.
ഉം.
എൻ്റെ പപ്പയുടെ പപ്പയുടെ അമ്മയുടെ ഒക്കെ കണ്ണ് ഈ മോഡലൊരു കണ്ണായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതായിട്ട് ചൈനക്കാരുടെ കണ്ണ് പോലെ.
എന്റെ കണ്ണിന്റെ കളർ എന്നാ? എന്റെ കണ്ണിന്റെ കളർ എന്നാ?
നിൻ്റെ ഒരു ചെറിയ ബ്രൗണാ. എൻ്റെ കണ്ണ് ഒരു ബ്രൗൺ കളർ കണ്ണാട്ടോ, എൻ്റെ ബ്ലാക്ക് കണ്ണല്ല. അതുപോലെ എൻ്റെ കണ്ണിൻ്റെ വെള്ളയില്ലേ, അതൊരു നീല കളർ പോലെ, ഒരു ചാര കളർ പോലെയാ.
കാച്ച. അയ്യോ, ആ
എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പാമ്പിൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെയുള്ള പാമ്പിൻ്റെ കണ്ണില്ലേ, സ്നേക്ക്, അതുപോലത്തെ എൻ്റെ നാളെ ആയില്യം.
എന്റെ എന്റെ ക- എന്റെ
ഞാനും ഇവനൊക്കെ ഉണ്ടായത് ഒരേ സമയത്താട്ടോ, ഉച്ചയ്ക്ക് ഒന്നേകാലിന്.
അമ്മി അമ്മി എന്റെ ഏതാ?
ഏ നിന്റെ ഒരു ബ്രൗൺ കളർ പോലെ, അവന് പ്യൂർ ബ്ലാക്ക് അല്ലേ അവൻ്റെ കണ്ണ്.
എന്റെ എന്റെ പശി ഏതാ?
കോഴി.
അയ്യോ, എന്റെ ഓനുമോൻ ഏതെന്ന് പറ.
ഇവൻ്റെ നാള് മൂലം നാളാണ്, അതെനിക്കറിയില്ല.
ടൈഗർ. ടനന ടനനനന.
ആണോ? എൻ്റെ പക്ഷി ചെമ്പോത്ത.
ആ അല്ല, ഉപ്പൻ.
അതാ ഊപ്പൻ്റെ പേരാ ചെമ്പോത്തെന്ന്.
അതെ.
ഉം. ഞങ്ങളിങ്ങനെ യൂട്യൂബിനകത്തൊക്കെ ഇങ്ങനെ ഉള്ള ഇങ്ങനെ നാളൊക്കെ കാണത്തില്ല, നമ്മളതൊക്കെ നോക്കാറുണ്ടായിരുന്നു.
ആനവരെ
ചുമ്മാ ഒരു രസട്ടോ.
ആയില്യം നാളിൽ അമാവാസിയിൽ ജനനം, ആയില്യം നക്ഷത്രം, അനന്തഭദ്രം.
അങ്ങനെ അല്ല.
അമ്മച്ചിയുടെ നാൾ അമ്മച്ചിയെ പോലെ ഇരിക്കുന്ന ആളാണ്. അമ്മച്ചിയുടെ നാള് ഭരണി. ഉരുണ്ടിരിക്കും. അമ്മച്ചിക്ക് പൊക്കയില്ല കേട്ടോ. അമ്മച്ചി എൻ്റെ ഇത്രയും കണ്ടേ ഉള്ളെന്ന് തോന്നുന്നു അല്ലടാ, ഇത്രയും ഉള്ളെന്ന് തോന്നുന്നു.
ഞാൻ ഇച്ചിരി ഇവിടം വരെ എത്തി. നിന്റെ എത്ര എത്തി?
ഇവിടെ വരാം.
അല്ല, നിന്റെ ഇവിടം വരെ.
ഞാൻ അഞ്ചടിയാണ്, നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ഉയരം.
ഞാനോ
ഞാൻ മറന്നു, ഇന്നാൾ നോക്കില്ലായിരുന്നോ?
നൂറ്റി ആ അയ്യോ അല്ല, നൂറ്റി അമ്പതാ.
നാൽപ്പതോ? പോളെ ഇറക്കാം അവിടുന്ന്.
അയ്യോ, നൂറ്റി അമ്പത്, നൂറ്റി മുപ്പത്തൊമ്പതല്ലേ?
ആ ഇവൻ പണ്ടുമില്ല, ഇവനെ കടയിലൊക്കെ കൊണ്ടുപോകുമ്പോഴേ ഇവനൊരു സാധനം വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പാലാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടൊക്കെ കിടന്ന് അവർ ഉപദ്രവിച്ച് ഇങ്ങനെ കിടന്ന്, ഇവൻ ഒന്നര വയസ്സല്ലേ എന്നുള്ളൂ. എന്നിട്ട് ഇവൻ്റെ പേർക്ക് അപ്പ ഇവനിങ്ങനെ കടയിലൊക്കെ കൊണ്ടുപോകുമ്പം ഒരു വണ്ടി, ഒരു കളിപ്പാട്ട്, ഒരു വണ്ടി കണ്ടപ്പോൾ ഇവനിങ്ങനെ കൈ ചൂണ്ടി. എന്നിട്ടിത് അപ്പ വാങ്ങി കൊടുത്തിട്ടോ. പിന്നെ ഇവനെ കടയിൽ കൊണ്ടുപോയാലും ഇവൻ അത് കിട്ടിയല്ലോ. പിന്നെ അവനൊന്നും വേണമെന്നൊന്നും പറഞ്ഞില്ല. ഇവൻ പണ്ട് മുതലേ ഒരു കാര്യം വേണമെന്നൊന്നും നമ്മളോട് ആവശ്യപ്പെടാറൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടുമെന്ന് ഉറപ്പാണെങ്കിൽ ഇവന് വേണമെന്ന് പറയുകയും ചെയ്യും. അവിടെ വെച്ചിട്ട് രണ്ട് കൈയും കൂപ്പി നമ്മുടെ നേരെ ഇങ്ങനെ നോക്കും. ഇപ്പം അത് ചെയ്യാറില്ല, പണ്ടത് ചെയ്യുമായിരുന്നു കേട്ടോ. രണ്ട് കൈയും കൂപ്പിയിട്ട് ഇങ്ങനെ ഭയങ്കര കോമഡിയായി ഈ ചെറുക്കൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളിവിടെ ഹാപ്പിയാണ് കേട്ടോ, നമുക്ക് സങ്കടങ്ങളൊന്നുമില്ല. നമ്മൾ സങ്കടങ്ങളെക്കുറിച്ച് ഓർക്കാറുമില്ല. തീർത്താ തീരാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ ആ പ്രശ്നത്തെ അതിൻ്റെ പാട്ടിന് വിടാറേ ഉള്ളൂ. ഞാൻ അങ്ങനെ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല കേട്ടോ.
ജസ്റ്റ് വാവ്,
ഞാൻ നമ്മൾ വിഷ നമ്മൾ വിഷമിച്ചിരിക്കുന്നത് കാണാൻ സന്തോഷിക്കാനായിട്ട് ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ടാവും.
വാവിന്റെ സ്പെല്ലിംഗ് പറയാമോ?
അങ്ങനെ നിങ്ങളാരും സന്തോഷിക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചുമ്മാ ജസ്റ്റ് ഒരു വിശേഷമൊക്കെ പറയാൻ വന്നതാണ്.
നിങ്ങൾ വാവിന്റെ സ്പെല്ലിംഗ് പറ.
ഡബ്ല്യു ഒ ഡബ്ല്യു. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ, അയ്യോ ആ അയ്യോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞാൻ പറയാൻ പറയാൻ പറ. ഓ താഴെ ഇടിച്ച്.
അയ്യോ,
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്ക് signing off Bindu and Ans.
Bindu and ആ no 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 Bindu and Ans കാണിക്കേ.
ആ Bindu and Ans.
Bindu and Ans bye. അയ്യോ.
അയ്യോ എൻ്റെ സാക്ക്.